RSSന്റെ ഗണഗീതം സംബന്ധിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ, വിവാദങ്ങളൊന്നും അവസാനിക്കുന്നില്ല. നമ്മൾ ഇന്നലെ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ സാർ തന്നെ പറഞ്ഞിരുന്നു, വന്ദേ മാതരത്തിൽ നിന്ന് കോൺഗ്രസ് വെട്ടിമാറ്റിയ സ്റ്റാൻസുകളെക്കുറിച്ച്. അത് വിശദമായിട്ട് ചർച്ച ചെയ്താണ് നമ്മുടെ പ്രേക്ഷകർ പോലും പലരും അത് ആദ്യമായിട്ട് കേൾക്കുന്നവരുമായിരുന്നു. ഇപ്പോൾ രഘുപതി രാഘവ രാജാറാം എന്ന് പറയുന്ന രാംധുനിൽ മഹാത്മാഗാന്ധി ഇടപെട്ട് വരുത്തിയ തിരുത്തലുകളെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്തായിരുന്നത്?
അതായത് ഗാന്ധിയുടെ ആദ്യമായിട്ട് ഈ ഉപ്പ് സത്യഗ്രഹം ഉണ്ടല്ലോ, ദണ്ഡി മാർച്ച്.
ഉം. ഓ
ദണ്ഡി മാർച്ചിൽ ആണ് ഈ രഘുപതി രാഘവ രാജാറാം പാടുന്നത്.
ആ ആ
ഗാന്ധിയുടെ പൊതുജീവിതത്തിൽ ആദ്യമായിട്ട് പാടുന്നത് ദണ്ഡി സത്യഗ്രഹം 1930-ലാണ്.
ഉം.
അത് രഘുപതി രാഘവ രാജാറാം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിൽ വളരെ പ്രസിദ്ധമായ രാംധുൻ ആണ്.
ഉം.
എന്ന് പറഞ്ഞാൽ ഭജൻ, രാമനെ പറ്റിയിട്ടുള്ള പ്രകീർത്തനം, ഭക്തിഗാനം എന്നൊക്കെ പറയാം.
ഉം.
അതിനെ ജനകീയമാക്കിയത് ഗാന്ധിയാണ്. അത് ഇന്നത്തെ രീതിയിൽ നമ്മൾ കേൾക്കുന്നില്ലേ, രഘുപതി രാഘവ രാജാറാം എന്ന് പറഞ്ഞ ആ ട്യൂൺ, ആ മ്യൂസിക്കിൽ ഇത് ചെയ്തത്, സംഗീതം ചെയ്തത് മറാത്തി സംഗീതജ്ഞൻ വിഷ്ണു ദിഗംബർ പാലുസ്കർ ആണ് സംഗീതം ചെയ്തത്.
രാജാറാം പതീത. അതെ അതെ.
ഇതപ്പോൾ ആരാണ് എഴുതിയത് എന്നുള്ള സംഭവം ഉണ്ടല്ലോ.
ഉം.
ഇപ്പം മിശ്രഖാര രാഗത്തിലാണ് നമ്മളത് കേൾക്കുന്നത്, ഹിന്ദുസ്ഥാനി. നമ്മൾ പറഞ്ഞു വരുന്നത് ഈ രാംധുൻ എന്ന് പറഞ്ഞ ഒറിജിനൽ ഉണ്ടല്ലോ, രഘുപതി രാഘവ രാജാറാം.
ഉം. അതെ. ഉം.
അത് റാം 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 എന്ന് പറഞ്ഞ ഓരോ വരിയും അവസാനിക്കുന്നതാണത്. രഘുപതി രാഘവ രാജാറാം, സീതാറാം, ഇങ്ങനെ അവസാനിക്കുന്നതാണ് ഓരോ വരിയും.
ഉം. ഉം.
ഇതിൻ്റെ അകത്ത് അള്ളാഹു എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല, രാമനെ പറ്റി മാത്രം പാടുന്നതാണ്. ഇതിൻ്റെ അകത്ത് അല്ലാഹുവിനെ ഗാന്ധി തിരികെ കയറ്റിയതാണ് ഈ മതേതരത്വം ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ കഥയാണ് ഞാൻ പറഞ്ഞു വരുമ്പോൾ എങ്ങനെയാണ് രഘുപതി രാഘവ രാജാറാം ഉണ്ടായത്, അതിൻ്റെ ഐതിഹ്യം കൂടി പറയണമല്ലോ.
അതെ.
അപ്പം ഇതാരാണ് എഴുതിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. രഘുപതി രാഘവ രാജാറാം തുളസിദാസ് ആണെന്ന് സംശയം.
ഉം.
രാമചരിത മാനസ് തുളസിദാസ് എഴുതിയതാണല്ലോ, അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി വന്നതാണ് എന്നൊരു കഥ. മറാത്തി സന്യാസി 17-ാം നൂറ്റാണ്ടിലെ രാംദാസിൻ്റെ പ്രാർത്ഥന ആധാരമാക്കി ഉണ്ടായതാണ് എന്നൊരു തോന്നൽ.
ഉം.
ലക്ഷ്മണാചാര്യ എഴുതിയ നമ രാമായണം, അത് സംസ്കൃതത്തിലാണ്. ആ നമ രാമായണം അടിസ്ഥാനപ്പെടുത്തിയതാണെന്ന് വേറൊരു ഐതിഹ്യം, അത് സംസ്കൃതത്തിലെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 108 ശ്ലോകങ്ങളാണ് നമ രാമായണത്തിലുള്ളത്. അത് ഇപ്പോൾ ഉദാഹരണത്തിന് ശുദ്ധ ബ്രഹ്മ പരാൽ പരാ രാമ എന്ന് പറഞ്ഞിട്ട് രാമ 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 എന്നാണ് അതും നമ രാമായണം ലക്ഷ്മണാചാര്യരുടേത് അങ്ങനെയാണ് അത് തീരുന്നത്, രാമ രാമ എന്ന് തന്നെയാണ് അതിൻ്റെ അകത്ത്.
ഉം.
പക്ഷെ ചില വേർഷനുകളിൽ, ഈ നമരാമായണത്തിൻ്റെ ചില വേർഷനുകളിൽ അത് ചില വാചകങ്ങൾ ഈ 108 ശ്ലോകത്തിൽ അവസാനിക്കുമ്പോൾ രഘുപതി രാഘവ രാജാറാം എന്നുണ്ട്.
ഉം. ഓ.
അപ്പോൾ അതിൽ നിന്ന് രഘുപതി രാഘവ രാജാറാം എടുത്തിട്ട് ബാക്കി വേറെ ആരോ സൃഷ്ടിച്ചതാണ് എന്നപ്പോൾ MS Subbulakshmi പാടിയ മറ്റേ നമരാമായണത്തിലെ ഈ രഘുപതി രാഘവ രാജാറാം എന്നില്ല.
ആ. ഉം.
ചില വേർഷനിൽ രഘുപതി രാഘവ രാജാറാം എന്ന് നമരാമായണത്തിൽ ഉണ്ട്.
ഉം.
ആന്റണി പാറയിൽ എന്ന് പറഞ്ഞിട്ടൊരു കനേഡിയൻ എഴുതിയ Gandhi's philosophy and the quest for harmony എന്ന് പറഞ്ഞാൽ മതമൈത്രി ഉണ്ടാക്കാനുള്ള ഗാന്ധിയുടെ അന്വേഷണവും തത്വചിന്തയും എന്ന് പറഞ്ഞ പുസ്തകം.
ഉം.
അതിൻ്റെ അകത്ത് ഈ രഘുപതി രാഘവ രാജാറാമിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. മറ്റേ ദക്കോറെ വിഷ്ണു ക്ഷേത്രം, ദക്കോറെ എന്ന് പറഞ്ഞ സ്ഥലത്തെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനായിട്ട് തുളസിദാസ് പോയി.
ഉം.
ഈ രാമചരിതമാനസ് എഴുതിയ തുളസിദാസ് പോയി.
ആ.
എന്നിട്ട് അവിടെ വെച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം ഒരു ബലം പിടുത്തം ഭഗവാനുമായിട്ട്. മറ്റേ തുളസിദാസ് പറഞ്ഞു, എൻ്റെ മുമ്പിൽ വിഷ്ണു ക്ഷേത്രമല്ലേ, നീ നമുക്കല്ലേ ദൈവത്തിന് നീ എന്നൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ, നീ എൻ്റെ മുമ്പിൽ രാമാവതാരമായിട്ട് രാമൻ്റെ വേഷത്തിൽ വന്നാൽ മാത്രമേ ഞാൻ ഇന്ന് നിന്നെ വണങ്ങാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, ഈ തല കുനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ബലം പിടുത്തം ക്ഷേത്രത്തിൻ്റെ അകത്ത്.
അതെ അതെ. ആ. നടത്തുന്നു.
അപ്പോൾ നടന്നു. വലിയ ഭക്തനാണല്ലോ രാമൻ, സീതയും 2-3 ഭക്തന്മാരും ഒക്കെ ആയിട്ട് രാമദാസൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
ഉം. ഉം.
അപ്പോൾ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ യോഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാംധുൻ രഘുപതി രാഘവ രാജാറാം രാമനുമായിട്ടുള്ള ഒരു ലയനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ 1925 യങ് ഇന്ത്യയിൽ 1925 ജനുവരി 22-ാം തീയതിയിലെ യങ് ഇന്ത്യയിൽ, യങ് ഇന്ത്യ അദ്ദേഹത്തിൻ്റെ പത്രമാണല്ലോ, അതിൽ എഴുതിയിട്ടുണ്ട് ഗാന്ധി രാമൻ അല്ലാഹു ഈശ്വരൻ എല്ലാം പരസ്പരം മാറ്റാനാകാത്ത വാക്കുകളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
പത്രമാണ്. അതെ.
രാമൻ അല്ലാഹു ഈശ്വരൻ ഒക്കെ ആണെന്ന് എഴുതിയിട്ടുണ്ട്.
ഈശ്വരൻ
അപ്പം മുമ്പേ മനസ്സിൽ ഈ ആശയം കിടക്കുന്നുണ്ട് എന്നർത്ഥം.
ഉം.
പിന്നെ ഈ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ ഗാന്ധി പറയുന്നുണ്ട്, രംഭ എന്ന് പറഞ്ഞിട്ടൊരു ആയ ഉണ്ടായിരുന്നു വീട്ടിൽ, നല്ല സൗകര്യമുള്ള കുടുംബമല്ലേ ഗാന്ധിയുടെ.
ഉം. അതെ.
അപ്പം ആയ ഗാന്ധിയോട് പറഞ്ഞിരുന്നു, വളർത്തുമ്പോൾ എപ്പോൾ പേടി വരാനും ഈ പേടി മാറ്റാനായിട്ട് രാമനാമം നല്ലതാണ്, രാമ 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 എന്ന് ജപിച്ചുകൊണ്ടിരിക്കുക.
ആ.
മാത്രമല്ല ഈ ഗാന്ധിയുടെ അവസാനത്തെ പുസ്തകം ഈ രാമനാമം കൊണ്ട് ആ രാമനാമം എങ്ങനെ ഔഷധമാകുന്നു എന്ന് പറയുന്നതാണ് അവസാനത്തെ പുസ്തകം.
ഉം.
മരണാനന്തരം പ്രസിദ്ധീകരിച്ചതാണ്. അതിന് ഈ എന്താ പറയുക, രോഗങ്ങൾ സുഖപ്പെടുത്താൻ കഴിയും രാമനാമത്തിന് എന്ന് ഗാന്ധി അതിലെഴുതിയിട്ടുണ്ട്.
പറയുന്നു.
എന്നിട്ട് ഇതനുസരിച്ചിട്ടൊരു ചികിത്സാലയമൊക്കെ പൂനെയിൽ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
ആ ചികിത്സാലയം ഇപ്പോഴും ഉണ്ട് എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ ഈ ഗാന്ധി ഈ ഇതിൻ്റെ അകത്ത് പിന്നീട് അല്ലാഹുവിനെ കൂട്ടിച്ചേർക്കുകയാണ്. ഈ മതേതരത്വം വളർത്താം, മുസ്ലിങ്ങളുമായിട്ടൊരു മൈത്രിയിൽ വരാം എന്നൊക്കെ ഒരു തോന്നൽ, സങ്കല്പം.
ആ.
തോന്നലിന് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയാം. അപ്പോൾ അങ്ങേര് മറ്റേ 1930 ദണ്ഡിയാത്രയിൽ ഇത് രഘുപതി രാഘവ രാജാറാം ഇങ്ങനെ പാടുന്നുണ്ടല്ലോ.
ഉം. അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ നവഖാലി എന്ന് പറഞ്ഞിട്ട് ഉള്ള സംഭവം ഉണ്ടല്ലോ.
ആ.
നവഖാലിയിൽ ഹിന്ദുക്കളെ വംശഹത്യ, ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുകയാണ്.
ചെയ്യും. ഉം.
നവഖാലി സംഭവം നടക്കുന്ന 1946 ഒക്ടോബർ നവംബർ സമയത്താണ്. ഒക്ടോബർ 10-ാം തീയതി വംശഹത്യ തുടങ്ങി. എന്നിട്ടത് ഒരാഴ്ച തുടർന്നു. ഇന്നത്തെ ചിറ്റഗോങ് ഇല്ലേ, ബംഗ്ലാദേശ്, അവിടെയാണ് നവഖാലി, അവിടെയാണ് ഇത് നടന്നത്.
ഉം. ഉം. ഓ.
അപ്പോൾ 50,000 ഹിന്ദുക്കൾ ഈ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ പെട്ടുപോയി, ശരിക്കും ട്രാപ്ഡായി. 4 മാസം നവഖാലിയിൽ പോയിട്ട് ഗാന്ധി ക്യാമ്പ് ചെയ്തു. എന്നിട്ട് ആ സമയത്താണ് കോൺഗ്രസ് ഇന്ത്യ വിഭജനത്തിന് സമ്മതിക്കുന്നത്. കാരണം മുസ്ലിങ്ങൾ അതില്ലാതെ സമ്മതിക്കില്ല എന്നുള്ളൊരവസ്ഥയിൽ വന്നു.
ഉം.
അതിജീവിതരെ നവഖാലി ഈ ഹിന്ദു വംശഹത്യയെ അതിജീവിച്ച ഹിന്ദുക്കൾ ബംഗാളിലേക്കും ത്രിപുരയിലേക്കും അസമിലേക്കുമൊക്കെ പലായനം ചെയ്തു.
ഉം.
അപ്പോൾ ഈ നവഖാലി സംഭവം ഇങ്ങനെ കടന്നല്ലോ ഗാന്ധിയുടെ മനസ്സിൽ.
അതെ. ഉം.
ഗാന്ധി അതിനുശേഷം തിരിച്ചു വന്നിട്ട് നവഖാലിന്ന് നവഖാലിയിലേക്ക് അങ്ങോട്ട് മടങ്ങുമ്പോൾ നവഖാലി ഇതിൻ്റെ അകത്തെ ചില വാചകങ്ങൾ, ഈ രഘുപതി രാജാറാം, അതിൻ്റെ അകത്ത് മൂന്നാമത്തെ വാചകമായിട്ട് ഈശ്വർ അള്ള തേരെ നാം തേരോ നാം അത് ചേർത്തു.
ഉം. ആ ആ ആ
അതിന് പുറമെ ഈശ്വര അള്ള തേരോ നാം മാത്രമല്ല അതിൻ്റെ അകത്ത് ഗാന്ധി ചേർത്തത്.
ആ
ഗാന്ധി ഭജ്മൻ പ്യാരെ സീതാറാം എന്ന വരി, ഭജ്മൻ പ്യാരെ സീതാറാം, ആ വരി ഭജ്മൻ പ്യാരെ രാമ റഹീം എന്നാക്കി.
ഉം. സീതാറാം എന്നുള്ളത്
പിന്നെ അതിൽ തന്നെ ഭജ്മൻ പ്യാരെ സീതാറാം പോലത്തെ വേറൊരു വരി ഭജ്മൻ പ്യാരെ കൃഷ്ണ കരീം എന്നാക്കി.
വലിയ മാറ്റമാണല്ലോ വരുത്തിയത്.
അതെ. അപ്പോൾ ഈ രഘുപതി രാഘവരാജാറാം പല വേർഷൻസ് ഉണ്ട്.
അതെ.
ഞാൻ നോക്കിയ ചില വേർഷനുകളിൽ ഭജ്മൻ പ്യാരെ സീതാറാം എന്നല്ല, എന്നാലും അത് ഞാൻ പറയാം, സമാനമായ വാചകങ്ങളുണ്ട്.
ആ
ഗാന്ധി അത് മാറ്റി ഭജ്മൻ പ്യാരെ രാമറഹീം, ഭജ്മൻ പ്യാരെ കൃഷ്ണ കരീം എന്ന് മുസ്ലിങ്ങളെയും കൂടി ചേർത്തു, അള്ളാഹുവിനെയൊക്കെ ഇതിൻ്റെ അകത്ത് ചേർത്തു.
ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് അല്ലാഹുവിൻ്റെ കൂടെ രാമനെ ചേർത്തല്ലോ, അല്ലെങ്കിൽ രാമൻ്റെ കൂടെ അല്ലാഹുവിനെ ചേർത്തല്ലോ ഗാന്ധി.
ഉം. ഉം.
ഇത് മുസ്ലിങ്ങൾക്ക് പിടിച്ചില്ല.
ഇഷ്ടപ്പെട്ടില്ല.
കാരണം ഏകദൈവ വിശ്വാസികളല്ലേ അവര്, അല്ലാഹു മാത്രല്ലേ ഉള്ളൂ.
അതെ, അതിൻ്റെ കൂടെ രാമനോട്. അപ്പം പിന്നെ എങ്ങനെയാണ് ഇവിടെ ചേർക്കുന്നതെന്നുള്ളത്
ആ രാമൻ്റെ കൂടെ എങ്ങനെയാണ് അല്ലാഹുവിനെ ചേർക്കുക? ആകെ അല്ലാഹു എന്ന് ഗാന്ധി പറഞ്ഞാൽ സന്തോഷം, ഓക്കെ.
മാത്രം. ഓ, ഇവിടെ രാമ് അല്ലേ?
ഇത് വേറെ ആരും പ്രകീർത്തിക്കാൻ പാടില്ലല്ലോ. ഒരു യോഗം നടക്കുമ്പോൾ കൈയടിക്കാനൊന്നും പാടില്ലല്ലോ. ഇസ്ലാമില് ഇപ്പൊ നമ്മൾ അല്ലാഹുവിനെ ചേർക്കുമ്പോൾ Swami Ranganathananda the Christ we adore എന്ന് പറഞ്ഞൊരു ചെറിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. നാം ആരാധിക്കുന്ന ക്രിസ്തു എന്നാണ് മലയാളത്തിലും ഉണ്ടത് പരിഭാഷ ചെയ്തത്.
ഉം.
അത് ക്രിസ്തുവിൻ്റെ ഗിരിപരി പ്രഭാഷണത്തിന് അദ്വൈതത്തിൻ്റെ ഭാഗത്ത് നോക്കി വ്യാഖ്യാനം ചെയ്യുന്നതാണ്. ഒരു ക്രിസ്തു ദർശനം രാമകൃഷ്ണ പരമഹംസർക്ക് ഉണ്ടായി എന്ന് അദ്ദേഹത്തിൻ്റെ കഥകളിലൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഹിന്ദുക്കള് ഈ ക്രിസ്തുവിനെയും നബിയെ പറ്റിയും രംഗനാഥാനന്ദ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്.
പറയുന്നു.
അപ്പോൾ ഈ സഹിഷ്ണുത ഇസ്ലാമിലില്ലെന്നേ, ഇതല്ലേ പ്രശ്നം.
ഉം.
അത് ഏകദൈവമാണ്, അല്ലാഹു മാത്രമേ ഉള്ളൂ, വേറെ ആളുകളുടെ കാര്യമൊന്നും പറയണ്ട, അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കൊന്നും വേണ്ട. അപ്പൊ ഗാന്ധി കൂട്ടിച്ചേർത്തത് കൊണ്ട് മതമൈത്രിയൊന്നും പ്രത്യേകിച്ച് ഉണ്ടായില്ല.
ഉം.